ശ്യാമേ, വിനായകൻ നമ്മുടെ നാട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്, അറിഞ്ഞായിരുന്നോ? വിനായകൻ നമ്മുടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വന്ന് മദ്യപിച്ച് ബഹളമുണ്ടാക്കി അഞ്ചാലുംമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലാണ്, കൊല്ലത്ത് വിനായകൻ അവിടെ എത്തിയിരിക്കുന്നു.
ആവശ്യത്തിന് പ്രശ്നങ്ങൾ ഇപ്പം തന്നെ ഉണ്ട്.
ഉണ്ട്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
പുറത്തുനിന്നൊരാൾ ആവശ്യത്തിന് വിഷയങ്ങൾ ഇപ്പം തന്നെ അവിടെ ഉണ്ട്. പുറത്തുനിന്ന് ആളുകൾ വരേണ്ട ആവശ്യകത
അല്ല, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ.
ഇല്ല. ഇത് അഞ്ചാലുമൂട് നമ്മുടെ വളരെ പ്രശസ്തമായിട്ടുള്ള പഞ്ചനക്ഷത്ര ഹോട്ടൽ, നമ്മുടെ അഷ്ടമുടിയോട് ചേർന്നിരിക്കുന്നത്. അവിടെയാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. വിനായകൻ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിൻ്റെ സ്പർശനം.
വീണ്ടും ഈ വിനായകൻ തിരഞ്ഞെടുത്ത ദിവസം നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളവിടെ പാകിസ്ഥാനുമായി സംഘർഷത്തിലേർപ്പെടുന്ന സമയത്ത് തന്നെ വിനായകൻ ഇവിടെ വന്ന് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നു.
അതെ, അദ്ദേഹത്തിന് തോന്നിയ കാണും ഇത് അതിർത്തിയാണ്, പാകിസ്ഥാനാണ്, മറ്റേ പഞ്ചനക്ഷത്ര ഹോട്ടലിൻ്റെ ജീവനക്കാർ പാകിസ്ഥാനികളാണ്, അദ്ദേഹം ഇന്ത്യൻ യൂണിഫോമിലാണെന്നൊക്കെ തോന്നിക്കാണും.
അത് തോന്നി കാണും.
അതുകൊണ്ടായിരിക്കാം കുറേ കാലമായി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. എൻ്റെ നെഗറ്റീവ് എനർജി എനിക്ക് ബോധ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ജയസൂര്യക്കൊപ്പം ക്ഷേത്ര ദർശനമൊക്കെ നടത്തി.
ആ അതെ അതെ.
അദ്ദേഹം ഒരു തിരിച്ചുവരവിലാണ് എന്ന് കരുതുമ്പോഴാണ് അദ്ദേഹം അടുത്ത പ്രശ്നവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ജീവനക്കാരുമായിട്ട് ഏറ്റുമുട്ടി. അവിടുത്തെ ജീവനക്കാരുമായി പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ അടുത്ത പ്രത്യേക കലാപരിപാടി എന്ന് പറയുന്നത് അഞ്ചാലുമൂട് പോലീസിലേക്ക് കോൾ പോകും. അവരപ്പം തന്നെ വിളിച്ച് പറയും.
വിളിച്ചു പറയും.
മാത്രമല്ല അവർ വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ പോലീസ് വരികയും ചെയ്യും. പോലീസ് അവിടെ പാഞ്ഞെത്തും. പോലീസ് എന്താ പറയുക, അങ്ങോട്ട് വരാൻ വേണ്ടി ജീപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട പോലെയാണ്
ഓടിയെത്തും.
അവർ പാഞ്ഞെത്തും. അവർ പാഞ്ഞെത്തും. അവർ പാഞ്ഞെത്തി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ നോക്കും. അവിടെ എങ്ങനെയാണ്? ഇത് വലിയ സെറ്റപ്പാണെന്നേ, ആരുടെയാണെന്നറിയില്ലേ?
അതെനിക്കറിയാം. നമ്മളിനി അതിൻ്റെ പേര് പറഞ്ഞ്
പേര് പറഞ്ഞിനി അവർ ഈ കേസിലെ പ്രതികളോ കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ട് അവരുടെ പേര് പറയുന്നില്ല. അപ്പോൾ അവരുമായിട്ട് ഉള്ള ഒരു ഏറ്റുമുട്ടലാണ് അവിടെ ഉണ്ടായത്. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള പ്രശ്നമുണ്ടാകുമ്പോൾ ഈ പ്രശ്നത്തിൽ ഇപ്പുറം നിൽക്കുന്നവരും തുല്യരായിരിക്കണം.
അല്ല, ഞാൻ മനസ്സിലാക്കുക ഒരു കാര്യം കൂടെ അതിൻ്റെ ഇടയ്ക്കൂടെ പറയും. വിനായകൻ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള വമ്പൻ സ്രാവുകളുമായിട്ടാണ്. അതായത് വിമാനത്താവളത്തിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഗോവയിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, ആ എറണാകുളം നോർത്തിൽ ഇങ്ങനെ.
എറണാകുളം നോർത്ത്
അപ്പം പഞ്ചനക്ഷത്ര ഒരു വലിയ മുതലാളിയുടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, അതാകുമ്പം അതല്ലേ ഒരു രസമല്ല, ചുമ്മാതെ എന്ന് വെച്ച് പാവങ്ങളെ കയറത്തില്ല.
പാവങ്ങളുടെ ഒന്നും നെഞ്ചത്ത് കയറാൻ പറ്റും. പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ പോകുന്നതിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കലാപരിപാടിയായിരുന്നു ഇപ്പോൾ അവസാനം മാപ്പപേക്ഷിക്കേണ്ടി വന്നത്. സ്വന്തം ഫ്ലാറ്റിൽ നിന്നുകൊണ്ട് അയൽക്കാരനെ അദ്ദേഹം
അതെ അതെ, നഗ്നതാ പ്രദർശനം.
അതെ തുണി ഉരിഞ്ഞ് കാണിച്ചു. തുണി ഉരിഞ്ഞ് കാണിച്ചു എന്ന് മാത്രമല്ല, അസഭ്യം പറയുകയും ചെയ്തു. ഇപ്പുറത്തൊരാൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അയാളെയും തുണി ഉരിഞ്ഞ് പ്രദർശിപ്പിച്ചു.
കാണിച്ചു,
ഇതാണ് വിനായകൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വിനായകൻ ചെന്ന് പെടുന്ന കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മാർക്കറ്റിങ്ങിനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു വലിയ റേഞ്ചിൽ പോകേണ്ട നടൻ
അതെ, ആ ജയിലർ സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്ന ഒരു നടനാണ്.
ആ ഗ്രാഫ് മേളിപ്പോയിട്ട് അതുപോലെ താഴോട്ട് പോരുന്നു.
താഴോട്ട് പോയി.
ഗ്രാഫ് ഉയരാനും ഗ്രാഫ് താഴാനുമൊക്കെ നിമിഷ നേരം മതി. വലിയൊരു മുതലാളി തകർന്ന കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എയർസെല്ലിൻ്റെ മുതലാളി.
എയർസെൽ
എയർസെല്ലിൻ്റെ മുതലാളി താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. അതുപോലെ താഴെ പോയി.
താഴെ പോയി.
രണ്ട് ദ്വീപ് സ്വന്തമായിട്ടുണ്ടായിരുന്നു, എല്ലാം വിറ്റു. പാപ്പരായി പ്രഖ്യാപിക്കാനുള്ള അപേക്ഷയുമായി നടക്കുകയാണ് അപ്പോൾ അദ്ദേഹം. കോടികളുണ്ടാക്കിയ മുതലാളിയാണ്.
അത് ഈ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇപ്പം ഞാൻ ശ്യാമ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനിങ്ങനെ ചുമ്മാ ഫോൺ നോക്കി എം രഞ്ജിത്തിൻ്റെ ഒരു സംഭവം, ഇൻ്റർവ്യൂവിൻ്റെ ഒരു ടെക്സ്റ്റ് കിടക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ തുടരും സിനിമ രഞ്ജിത്താണല്ലോ പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ രഞ്ജിത്ത് പറയുന്ന രഞ്ജിത്ത് ഒരു കാലത്ത് എല്ലാം പൊട്ടി തകർന്ന് ഒന്നുമില്ല.
ഉം. ഉം.
അതായത് ആ ജോലി ചെയ്ത കടം വാങ്ങിച്ചവരെ നിന്ന് തിരിച്ചു കൊടുക്കാനുള്ള കാശ് പോലും ജോലിയിൽ നിന്ന് കിട്ടുന്നില്ല. വീട് വിറ്റു, കാറ് വിറ്റു, എല്ലാം വിറ്റു.
ഉം.
അവിടെ നിന്നാണ് പിന്നീട് വീണ്ടും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് സിനിമയിലേക്ക് വരുന്നു. അദ്ദേഹം സാമ്പത്തികമായി ഉയരുന്നു, വലിയ പ്രൊഡ്യൂസറായി മാറി.
ഉം.
അപ്പോൾ ഈ ഗ്രാഫിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ആ ഗ്രാഫിൻ്റെ ഇപ്പോൾ ഈ വിനായകൻ വളരെ ഉയർന്ന ഗ്രാഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഉയരെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ താഴേക്ക് കൂപ്പുകുത്താനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിറക് മടക്കി വെച്ച് ഒരു പക്ഷി വളരെ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു പരുന്ത് അതിൻ്റെ ചിറക് മടക്കി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതിന് താഴെ പോരും.
അതെ,
ചിറക് വീശി പറക്കണം, അതാണ് വേണ്ടുന്നത്. അത് ഈ വിനായകന് അറിയില്ല.
അറിയില്ല,
അദ്ദേഹത്തിൻ്റെ, ഞാൻ അന്ന് ഒരു നടനെക്കുറിച്ച് പറഞ്ഞതുപോലെ, നടനല്ല ഒരാളെക്കുറിച്ച് പറഞ്ഞല്ലോ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാത്ത പോലെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം.
വലിപ്പം അറിയില്ല.
അദ്ദേഹം എല്ലാ ജില്ലകളിലും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാണ്. വിവിധ സംസ്ഥാനങ്ങൾ, വിവിധ ജില്ലകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന
അദ്ദേഹം നമ്മൾ പറയാം അടയാളപ്പെടുത്തുക എന്ന് പറയും, ഒരു മനുഷ്യനെ അടയാളപ്പെടുത്തുക.
പോയി അവിടെ പോയി തൻ്റെ കരസ്പർശം ഏൽപ്പിച്ച് മടങ്ങി വരിക എന്നുള്ളതാണ്.
ഏൽപ്പിച്ച്
എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം വിഷയമുണ്ടാക്കിയത് ഭാര്യയുമായിട്ട് ഫ്ലാറ്റിൽ വലിയ പ്രശ്നം നടന്നിട്ട് തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നോർത്ത് സ്റ്റേഷനിലേക്ക് വിളിച്ചത്.
വിനായകൻ തന്നെ വിളിക്കുകയായിരുന്നു.
നോർത്ത് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞത്. അപ്പം നോർത്ത് സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇതേ വിനായകൻ തന്നെ തെറി പറഞ്ഞു.
ID card മറ്റോ ചോദിച്ചു.
അവർ തെറി പറഞ്ഞു. തെറി പറഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. തിരിച്ച് സ്റ്റേഷനിൽ പോയപ്പം വിനായകൻ വണ്ടിയെടുത്ത് സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് അവരുമായി കൊമ്പ് കോർത്തു. അങ്ങനെയാണ് വിനായകനെ വണ്ടിയിലെടുത്തിട്ട് അവർ കൊണ്ടുപോയി എറണാകുളം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി മെഡിക്കൽ എടുത്തതും അദ്ദേഹം കാര്യമായി മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് അവർ എഴുതി മേടിക്കുകയും ചെയ്തത്. അന്ന് അദ്ദേഹത്തെ വളരെയധികം പിന്തുണച്ചു ആളുകൾ.
ആളുകൾ പിന്തുണച്ചു. അതെ,
അതിനു മുമ്പ് പല സംഭവങ്ങളിൽ അദ്ദേഹത്തെ പിന്തുണച്ചു. മീട്ടു ആരോപണം, ഒരുത്തി സിനിമയുടെ മീട്ടു ആരോപണവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകയോട് മറുപടി പറഞ്ഞത് ശരിയായില്ല, മറുപടി മറ്റൊരു രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പ്രതികരണം വന്നപ്പോഴും അദ്ദേഹത്തെ പിന്തുണച്ചു. പോകെ പോകെ അദ്ദേഹത്തിന് പിന്നാലെ ആരുമില്ലാതാകുന്ന, ആരും പിന്തുണയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്
അദ്ദേഹം തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്.
അദ്ദേഹം തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്ലാറ്റിലെ സംഭവത്തിന് ശേഷം ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിൽ നല്ലൊരു ശതമാനം പേരും ആ പരിപാടിയിൽ നിന്നും പിന്നോട്ടടിച്ചു തുടങ്ങി, പിന്നോട്ട് പിന്മാറാൻ തുടങ്ങിയിരിക്കുന്നു. പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ പലരും. ഒരുപാട് ആക്ടിവിസ്റ്റുകൾ ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു.
ആ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇവരോടൊന്നും ഈ പറയുന്ന പിന്നെ ഇത് വലിയ മുതലാളിയാണ്, വലിയ മുതലാളിയെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഒരു പ്രശ്നവുമില്ലെന്നിരിക്കെ വെറുതെ പോയി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അതെ
സാധാരണ ഒരാൾക്ക് കയറാൻ പറ്റാത്ത സ്ഥലമാണ് അത്.
അതെ,
അതൊക്കെ പിന്നെ നമ്മളൊക്കെ അഷ്ടമുടിക്കായലിൽ കൂടെ ബോട്ടിൽ കൂടെ പോകുമ്പോഴേ ഇത് കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. നമ്മളിതുവരെ അതിനകത്ത് കയറിയിട്ടില്ല.
സാധാരണ ആളുകൾക്ക് കയറാൻ പറ്റാത്തൊരു സ്ഥലം. താങ്കളെ പോലെ ഒരു വലിയ നടൻ അവിടെ എത്തപ്പെടാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് അത്രയും വലിയ വലിപ്പമുള്ളത് കൊണ്ടാണ് അത്തരം സ്ഥലങ്ങളിലൊക്കെ താങ്കൾക്ക് പോകാൻ, ഇവിടുത്തെ സാധാരണക്കാർക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റാത്ത സ്ഥലത്ത് താങ്കൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അത് താങ്കളുടെ വലിപ്പമാണ്. താങ്കൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. എവിടെ നിന്ന് വന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ
അതെ, എവിടെ നിന്ന് വന്നു, ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ ഇനിയും താഴെ പോകും. ഇപ്പം അദ്ദേഹം ഏകദേശം കുറച്ച് താഴോട്ട് വന്നിരിക്കുകയാണ്. മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകളുടെ സിനിമകൾ കാണാൻ വേണ്ടി സ്ത്രീകൾ തിയേറ്ററിലേക്ക് വരാതാവും. ഇതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. സ്ത്രീകൾ ഇത്തരം പ്രശ്നങ്ങളിങ്ങനെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്ത്രീ പ്രേക്ഷകർ അകന്നു പോകും. അല്ലാതെ കുറേ പേര് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ജയിയൊക്കെ വിളിക്കും.
ആ, അതൊക്കെ വിളിക്കും.
അവർ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അവർ മാത്രം വന്ന് നിന്ന് അയ്യോ
അവർ സിനിമ കാണാനായിട്ട് വരുത്തുമില്ല.
അവർ സിനിമ കാണാൻ വരുമോ ഇല്ലയോ എന്ന് ഒരു ഉറപ്പുമില്ല. ഒരു ഉറപ്പുമില്ലാത്തവരാണ്. ഇപ്പോൾ പല സിനിമകളും, ഇപ്പോൾ കമ്മട്ടിപ്പാടം വന്നപ്പോൾ പോലും കമ്മട്ടിപ്പാടം സാമ്പത്തികമായി വിജയിച്ചു. പക്ഷേ അത് ആ വിജയിക്കേണ്ട രീതിയിലല്ല അത് വിജയിച്ചത്. അതിന് വലിയ റേഞ്ചിൽ പോകേണ്ട പടമാണ്, വലിയ റേഞ്ചിൽ പോകേണ്ട സിനിമയാണ്. അപ്പം നമ്മളുടെ ഈ പറയുന്ന പോലെ നടന്മാരെന്ന് പറയുന്ന ഇപ്പം മോഹൻലാൽ വന്നു, എത്രയോ വർഷമായിട്ട് അദ്ദേഹം ഇൻഡസ്ട്രിയിലുണ്ട്.
പലപ്പോഴും പല വിവാദങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നതല്ലാതെ പല വിവാദങ്ങളും പറഞ്ഞു കേൾക്കുന്നു. ഇതിനൊന്നും തെളിവായിട്ട് ആരും ഒന്നും കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ല.
കൊണ്ടുവരുന്നില്ല.
അദ്ദേഹം പോയി എവിടെ അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി ആളുകളെ കുപ്പിയെടുത്തെറിഞ്ഞു, ഗോവയിൽ കുപ്പിയെടുത്തെറിഞ്ഞു എന്നാണ്, ജീവനക്കാരനെ കുപ്പിയെടുത്തെറിഞ്ഞു. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനുള്ളിലെ ഈ ലഹരി ഉള്ളിൽ ചെല്ലുമ്പോൾ മനസ്സിനുള്ളിൽ അഹങ്കാരം വളരുന്നു.
അത് എനിക്ക് തോന്നുന്നു മദ്യപിച്ച് കഴിഞ്ഞാൽ വേറൊരാളായി മാറുന്നു അല്ലേ?
അങ്ങനെയല്ല, താനൊരു വലിയ സംഭവമാണ്, തന്നോട് പെരുമാറേണ്ട രീതി മറ്റൊന്നാണ് എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് വരുന്നു. തനിക്ക് എന്തുമാകാം എന്നൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകുന്നു.
ഉണ്ടാകുന്നു.
ജോണേട്ടനെ അറിയാലോ, ഒരുപാട് തവണ ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ ഇരുന്ന് എത്രയോ ചർച്ച ചെയ്തിട്ടുണ്ട്.
എത്രയോ ചർച്ചകൾ നമ്മൾ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തെ നമ്മൾ അനുകൂലിച്ചാണ്.
നമ്മൾ അദ്ദേഹത്തെ അനുകൂലിച്ചാണ് പറഞ്ഞത്.
അദ്ദേഹം ഒരു താഴെത്തട്ടിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹത്തെ എതിർക്കുന്നത് വെറുതെ അദ്ദേഹത്തിന് ചെറിയ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, നാലാകാം, ഇതിനിപ്പോൾ എണ്ണാൻ സ്ഥലമില്ല.
അതെ.
ഇതിങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുക, ഇനി മടക്കാൻ പറ്റില്ല, കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നപ്പോൾ ഈ ജയിലർ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു. ആ സിനിമയിലെ ഗംഭീര വേഷം ചെയ്ത നടനാണ്. അവിടെ വെച്ചിട്ട് ഒരു ടേണിംഗ് പോയിൻ്റാണ് ഈ വിനായകൻ്റെ അഭിനയ ജീവിതത്തിൽ.
ഇൻഡസ്ട്രിയിൽ വളരാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിന്.
വളരാൻ പറ്റുമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് ശ്രമിച്ചില്ല.
തമിഴ് ഇൻഡസ്ട്രിയിൽ ശ്രമിച്ചില്ല. തമിഴ് ഇൻഡസ്ട്രിയിൽ ഇവിടെ നിന്ന് ദുൽഖർ പോയി. ദുൽഖറിന് മലയാളത്തിലോട്ട് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല.
അല്ല, നമ്മളിത് പറയുമ്പോൾ അവിടെയാണ് കലാഭവൻ മണിയെ നമ്മൾ കൈയടിക്കേണ്ടത്.
അതെ, അദ്ദേഹത്തിന് ഈ
ഒരു ചെറിയ അവസരമാണ് അദ്ദേഹത്തിന് കിട്ടിയത്.
കുഞ്ഞൊരു അവസരം കിട്ടിയതാ, ചെറിയൊരു അവസരം കിട്ടി.
ആ
അദ്ദേഹം പോയ പോക്കിന് അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടിയത് ഇന്നും അവിടെ റീല് ചെയ്യുന്ന, ഞാനിപ്പോഴും തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ യുവാക്കളുടെ റീല് കാണാറുണ്ട്. ജെമിനി സിനിമയിലെ റീൽ അവിടെ ഹിറ്റാണ്, കലാഭവൻ മണി ചെയ്തത്.
ഹിറ്റാണ്.
ജെമിനി സിനിമയിൽ അദ്ദേഹം ചെയ്തു വെച്ച ആ റോള് പലരും റീലാക്കിയിട്ട് തമിഴ്നാട്ടിൽ വളരെ ഹിറ്റാണ്, ഭയങ്കര ഹിറ്റാണ് ആ റീല്. പലരിടത്ത് റീലാക്കിയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ നശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് വലിയ റേഞ്ചിൽ പോകേണ്ട മനുഷ്യനാണ്.
അതെ.
വിനായകനും അതുപോലെ പോകേണ്ട മനുഷ്യനാണ്. കലാഭവൻ മണിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒറ്റ പ്രശ്നം ഫോറസ്റ്റുകാരുമായിട്ട് ഒരു കേസ്. അതെന്താണെന്ന് അദ്ദേഹം തന്നെ വന്ന് വളരെ ക്ലിയറായിട്ട് വിശദീകരിച്ചു, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു.
പറയുകയും ചെയ്തു.
അദ്ദേഹം പറഞ്ഞ ഏറ്റവും അവസാനം പറഞ്ഞൊരു ഡയലോഗ്, നിങ്ങളാരും ഞാനിത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇനി നിങ്ങളിത് വിശ്വസിക്കണമെങ്കിൽ ഞാൻ മരണപ്പെടണം, ഞാൻ മരണപ്പെട്ട ശേഷം മാത്രമേ നിങ്ങളൊക്കെ ഇനി എന്നെ വാഴ്ത്തിപ്പാടുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ അഭിമുഖത്തിൽ, അവസാന സമയത്തെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞത്. ഇദ്ദേഹവും അതേ രീതിയിലൊരു എന്താ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി വേറെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിക്കണമെങ്കിൽ അത് സാധാരണ ഒരു നടനെ ഇവിടുന്ന് വിളിക്കുന്നുണ്ടോ? വേറെ ഏതെങ്കിലും ഒരു നടനെ ഇവിടുന്ന് ഇൻഡസ്ട്രിയിൽ നിന്ന് പൊക്കിക്കൊണ്ട് പോകുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, അത് മാത്രമല്ല, രജനീകാന്തിനെ പോലൊരു ആൾ ചെയ്ത പടത്തിലാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ആളുകൾ ആ കഥാപാത്രത്തെ ആഘോഷിച്ചതെന്ന് ഓർക്കണം.
ആഘോഷിച്ചത് തമിഴ്നാട്ടിലൊക്കെ വളരെ വലിയ രീതിയിൽ ഇദ്ദേഹം ആഘോഷിക്കപ്പെട്ടു. അങ്ങനെ ഒരാളെ പറ്റിയാണ് ഞാനിപ്പോൾ അടുത്തിടയ്ക്കൊരു ഇത് സംഭവം കണ്ടത് നമ്മുടെ തമിഴ് ചാനലിലെ സൈറ്റിൽ കിടക്കുന്നു, കുറച്ച് നാൾ മുമ്പുള്ള വാർത്തയാണ്. ഈ അതിൽ ഞാൻ മലയാളത്തിൽ പറയാം, അതായത് രജനീകാന്തിൻ്റെ ജയിലർ സിനിമയിലെ വില്ലൻ വിനായകൻ്റെ, അതായത് വിനായകൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എന്താ, വിനായകൻ്റെ കാട്ടിക്കൂട്ടലുകൾ, അതിൻ്റെ ഒരു തമിഴ് വാക്ക് പറയുന്നുണ്ട്. ആ രീതിയിൽ പറഞ്ഞിട്ട് ഒരു തമിഴ് ചാനലിൻ്റെ ഓൺലൈൻ പേജ് ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്നു.
വീഡിയോ എടുത്തിട്ടിരിക്കുക.
അപ്പോൾ എത്ര തമിഴ് അതിലെഴുതിയിരിക്കുന്ന ബാക്കി തമിഴ് നമുക്ക് മനസ്സിലാവില്ല, നമ്മളത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് നോക്കിയത്, അത്രയൊന്നും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വയ്യ.
ആ ആ
അപ്പോൾ ഇതാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ എത്രയോ തമിഴ് പ്രേക്ഷകരത് കണ്ടു.
കണ്ടു. ഉം.
ഞാൻ എൻ്റെ ഒരു ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് തന്നെ അത് അതിൻ്റെ കമൻസ് തന്നെ ഏതാണ്ട് 6000-ന് മേളിൽ കമൻസ് അതിനകത്തുണ്ട്.
ഉം.
സ്വാഭാവികമായിട്ടും അത്രയും കമൻസ് വന്ന ഒരു വാർത്ത ആ ഇൻഡസ്ട്രിയും കണ്ടു കാണും, ആ ഇൻഡസ്ട്രിയും ഈ പ്രകടനം കണ്ടു കാണും.
അതെ. ഉം.
സ്വാഭാവികമായിട്ടും വേറെ ഏതെങ്കിലും ഒരു ഡയറക്ടർ അദ്ദേഹത്തെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിന്നോട്ടടിക്കും.
ഉം. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഈ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെയാണെങ്കിലും പ്രൊഫഷണൽ ജീവിതത്തിൽ അദ്ദേഹം പക്കയാണ് എന്നാ. 100% പ്രൊഫഷണലാണ് ഞാൻ, ജോലി ചെയ്യുക, കാശ് വാങ്ങിക്കുക, പോവുക എന്നാണ് പുള്ളി പറയുന്നത്.
അതൊക്കെ ആയിരിക്കും, പ്രൊഫഷണലാണ്, അതൊക്കെ ആയിരിക്കും.
ഉം.
പക്ഷേ പുറത്തിറങ്ങാം, ഇപ്പോൾ മദ്യപിക്കുന്ന പിന്നെ ഈ സ്വന്തം സ്ഥലത്തിരുന്ന് മദ്യപിക്കുക, അല്ലെങ്കിൽ ബാറിൽ പോയി മദ്യപിക്കുക, അതൊക്കെ ആയിക്കോട്ടെ. അവിടെ പോയി വിഷയങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞ് ഇദ്ദേഹത്തെ പോലെ ഒരാളുടെ പേര് പുറത്ത് വരുമ്പോഴുള്ള പ്രശ്നമാണ് ഈ വിഷയം.
ഉം. അത് അദ്ദേഹത്തിനത് മനസ്സിലാകുന്നില്ല.
അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല.
ഉം.
പക്ഷെ നേരത്തെ ഒന്നും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലായിരുന്നു.
ആ.
ആൾ മദ്യപിക്കുമായിരുന്നു. അദ്ദേഹം വളരെ സാധാരണക്കാരനെ പോലെ എറണാകുളത്ത് ആ KSRTC സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ലുങ്കിയൊക്കെ എടുത്ത് നടന്നു പോകുമായിരുന്നു.
ഉം. ഉം.
ഒരു ടീഷർട്ടും ലുങ്കിയും ഒക്കെ ആയിരിക്കും, അതൊക്കെ എടുത്ത് നടന്നു പോകും. അദ്ദേഹം വളരെ സാധാരണക്കാരനായിട്ട് ജീവിക്കുന്നു. അതിലൊക്കെ ആൾക്കാർക്ക് എന്താ പറയുക, ഒരു സാധാരണക്കാരനായ പോലെ ഒരു നടൻ നടക്കുകയാണെങ്കിൽ അതിലൊക്കെ ആൾക്കാർക്ക് സന്തോഷമേ ഉള്ളൂ.
അതെ. ഉം.
വലിയ ആഡംബരം കാണിച്ച ഒരാൾ പോകുമ്പോഴാണ് ആൾക്കാർക്ക് ശരിടാ ഇവനെന്ത്, ഇവൻ്റെ സിനിമ നമ്മളിലൂടെയല്ലേ കാണുന്നതെന്നൊരു തോന്നൽ വരികയുള്ളൂ.
ഉം. ആ.
അപ്പോൾ ഇദ്ദേഹം വളരെ സാധാരണക്കാരനാണ്, അതൊക്കെ ശരിയാണ്, ഓക്കെ.
ഉം.
പക്ഷേ അന്ന് മദ്യപിക്കുന്നുണ്ടായിരുന്നു എന്ന് ഈ മീഡിയ ഫീൽഡിലുള്ള എല്ലാവർക്കും അറിയാം, വിനായകൻ മദ്യപിക്കുന്ന ആളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഉം. അറിയാം. ഉം. ഉം.
പക്ഷേ ഇപ്പോഴാണ് കുറച്ച് വർഷങ്ങളായിട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഒരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടു, ഞാൻ ഭാര്യയുമായി വേർപിരിയുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഗവൺമെൻറ് ഒഫീഷ്യലാണ്,
ഓ, അത് ശരി. ഉം.
ഒരു ഗവൺമെൻറ് ഒഫീഷ്യലാണ് അവർ. അപ്പോൾ അവരുമായിട്ട് വേർപിരിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി.
ഉം.
അതിനുശേഷം അതിൻ്റെ തുടർ ചർച്ചകൾ വന്നു. പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആരൊക്കെയോ പറഞ്ഞതിനെ ഇദ്ദേഹം പോയി
ഉം. ആ, അങ്ങനെയൊക്കെയുണ്ട്. അദ്ദേഹം പിന്തുടർന്ന് പോയി തെറി വിളിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെയുണ്ട്.
അങ്ങനെ അതാണ് അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനില്ല.
ഉം. അതെ,
ഏതായാലും കൊല്ലത്ത് ആവശ്യത്തിന് വിഷയങ്ങൾ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
പുതിയ ആളുകളെ നമ്മളങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നില്ല.
പുതിയ പുതിയ ആളുകൾ അതിർത്തി കടന്ന് അങ്ങോട്ട് വന്ന്
വരണ്ട,
ക്ഷീണം ഉണ്ടാക്കിയിട്ട് പോകണ്ട.
പോകണ്ട.
നമ്മൾ പൊതുവേ നമ്മുടെ നാടിനെ കുറ്റം പറയാൻ പാടില്ല, ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞേ.
അല്ല, നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ ഉണ്ടല്ലോ.
നമ്മളെ ഈ അഷ്ടമുടിക്കായലിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ, നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് ആരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ലല്ലോ.
ആ അതെ അതെ.
ആരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഷ്ടമുടിക്കായലിൻ്റെ ആ കഥയും കൂടെ പറഞ്ഞിട്ട് പോകാം. അപ്പം ഈ നമ്മുടെ അവിടുത്തെ ആ ഇവരുടെ ഇപ്പുറത്തെ പാലം ഉണ്ടല്ലോ, ആ തേവള്ളി പാലം.
തേവള്ളി പാലം.
ഇപ്പോൾ തേവള്ളി പാലത്തിൽ ഒരു മനുഷ്യൻ സ്കൂട്ടറിൽ ഇങ്ങനെ വരികയാണ്. അപ്പം രണ്ട് ചെറുപ്പക്കാർ പാലത്തിൻ്റെ മേളിൽ നിന്ന് താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒരു ആകാംക്ഷ, എന്തോ സംഭവിച്ചിരിക്കുന്നു. രണ്ട് ചെറുപ്പക്കാർ,
കായലിലേക്ക് നോക്കും.
രണ്ട് മൂന്ന് ചെറുപ്പക്കാർ കായലിലോട്ട് താഴോട്ട് വളരെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സംശയം, ഈ ആരെങ്കിലും ഇനി എടുത്ത് ചാടിയോ, ഇതാണ് ഇവരുടെ സംഭവം. പരിസരത്തെങ്ങും ആരുമില്ല. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടർ നിർത്തിയിട്ട് മൂന്നാല് പേര് അവിടെ നിൽക്കുകയല്ലേ, എന്താണെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ചെന്ന് ഇദ്ദേഹം കൂടെ നിന്നു. അപ്പോൾ പോലീസ് വന്നിട്ട് പെറ്റിയടിച്ചു.
ആ
5 പേര് കൂട്ടം കൂടാൻ പാടില്ല.
കൂട്ടം കൂടാൻ പാടില്ല.
സംഭവം ഇവന്മാർ താഴെ മീനെ കാണുമായിരുന്നു.
ഓ, അപ്പോഴാണ് ഈ പുള്ളി ചെന്ന് നോക്കിയത്.
പുള്ളിയും കൂടെ ഇപ്പം 5 പേരായി
കോറന്ത വെച്ച്
കോളം തികച്ച്. അപ്പോഴേ പോലീസെത്തി
അവർ നോക്കി കിടക്കുക ആ സമയത്ത്.
പെറ്റിയടിച്ചു.
പറ്റിയടിച്ചു.
ശരി.
ശരി.